Hello guys, Triple E's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ആയപ്പം നല്ലൊരു വിശപ്പായിരുന്നു. അപ്പം നമുക്ക് ഒരു ഐഡിയ വന്നു. അപ്പോൾ ഒരു Munch Shake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഒരു പാക്കറ്റ് മഞ്ച് വാങ്ങിച്ചായിരുന്നു. അത് ഇവിടെ ബാക്കിയുണ്ട്. അപ്പം അത് വെച്ചുണ്ടാക്കാനാണ് വിചാരിക്കണേ. അപ്പം മഞ്ചുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾക്കൊരു നാലെണ്ണം മാത്രമേ ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നല്ല തണുത്ത പാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയുണ്ട്. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാറാണ് ആവശ്യമുള്ളത്. നമുക്ക് പാൽ ആവശ്യത്തിന് ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കാം. നമ്മൾ ആ പാല് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ച് പൊട്ടിച്ച് മിക്സിയിലോട്ട് ഇടണം.
No, I'm doing it fine, but the problem is we are that we are
guys, video കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാവരും ലൈക്കും ചെയ്തേക്കണേ.
So yeah, so
അപ്പോൾ നമ്മൾ മഞ്ചെല്ലാം എന്താ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പാലും കൂടെ അങ്ങ് ഒഴിച്ചെടുക്കാം.
yeah, so I'm for only different hours we we can also update. So
അത് ചില താഴെ വീണായിരുന്നു, അത് ഞങ്ങൾ ഇപ്പോൾ ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് പഞ്ചസാര ഇതിനകത്തോട്ട് ഇടാൻ ആവശ്യത്തിന്. അപ്പം നമ്മളിവിടെ ഒരു മിക്സീൻ്റെ jar എടുത്തിട്ടുണ്ട്.
I think now only you are playing
നമുക്ക് മിക്സി അടച്ചു വെക്കാം. എന്നിട്ട്
really,
ഇവിടെ അടയ്ക്കാം. അപ്പം ആയിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് മാറ്റി വെക്കാം.
sixty.
തുറന്ന് നോക്കിയപ്പം ആയിട്ടുണ്ട്. കമ്മിക്ക് താഴെ വരും. അപ്പം നമുക്കൊരു ഗ്ലാസ് വേണം.
Uh,
അപ്പോൾ ഇനി നമുക്കൊരു ഗ്ലാസ് ആവശ്യമുണ്ട്.
Yeah, everybody
ഇതാ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം.
you create a new
അപ്പോഴേക്കും ഗ്ലാസ്സിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഗ്ലാസ്സിൽ ഇച്ചിരി ഡെക്കറേഷൻ ചെയ്യാം.
So basically, everybody create a new market for the Right, right. Go to your first name.
Decoration ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി തിരിച്ചിതെടുത്ത് വല്ല ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, ശേഷം നമുക്ക് ഒരു ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ ഈ ഐസ്ക്രീം എടുത്ത് ഇതിൻ്റെ മുകളിലോട്ടിടാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. അത് നമുക്ക് ഐസ്ക്രീം ഒന്ന് തിന്നാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. മഞ്ചിന്റെ ഒരു ടേസ്റ്റ്, ചില മഞ്ചിന്റെ ടേസ്റ്റാണ് ഇച്ചിരി കൂടുതൽ വരുന്നുണ്ട്. നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവർക്കും വീട്ടിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നിങ്ങൾക്കാണെങ്കിൽ ഡെക്കറേഷന് വേണ്ടി ഇതുപോലെ രണ്ട് മഞ്ച് ഇങ്ങനെ എടുത്ത് നോക്കാം. ആ അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ ബൈ.